പ്രിയമുള്ളവരെ, ബിജു റോക്കിയുടെ നേതൃത്വത്തിലുള്ള Kavitha Talkies-ന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കവികൾക്ക് അങ്ങനെയും ഒരരങ്ങുണ്ടാവട്ടെ, അത് സമ്പന്നമാവട്ടെ, അതിന് കാഴ്ചക്കാരും കേൾവിക്കാരും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ കവിതാ സമാഹാരം നിഴൽ ജാലകത്തിൽ മഴപ്പെയ്ത്ത് എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. തുടരെ തുടരെ തോരാമഴ എന്ന് തന്നെ പറയട്ടെ, കണ്ടിരിക്കുമ്പോൾ കേട്ട ഒരു ചലച്ചിത്രഗാനത്തിൻ്റെ ഒരു വാക്കാണ് മഴപ്പെയ്ത്ത് എന്ന് പറയുന്ന ആ കവിതയുടെ തുടക്കമായത്. മനസ്സിൽ തങ്ങിയ ആ വാക്ക് പിന്നീട് കവിതയായി എൻ്റെ മനസ്സിൽ പെയ്തു തിമിർക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കവിത വരുന്ന വഴിയേത് എന്ന് ചോദിച്ചാൽ കവിക്കറിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കവിത അങ്ങനെ വീർപ്പുമുട്ടി വിടരുകയാണ്, അല്ലെങ്കിൽ വീർപ്പുമുട്ടി പെയ്യുകയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അനുഭവങ്ങൾ അങ്ങനെയാണ്. മഴപ്പെയ്ത്തെന്ന് പറയുന്ന ചെറിയ കവിത കൂടെ ഞാൻ അവതരിപ്പിക്കാം. നിനവൊരു മഴയായി പെയ്തമരുമ്പോൾ ഓർമ്മകളോളക്കടലായി, മിഴിമുനയിൽ നിന്നുതിരും മുത്തുകൾ പേരറിയാത്തൊരു നോവായി, പ്രിയതരമാമൊരു സ്വപ്നം പോലെ വീണ്ടും മഴയുടെ കിന്നാരം. നിനവൊരു മഴയായി പെയ്തമരുമ്പോൾ ഓർമ്മകളോളക്കടലായി, മിഴിമുനയിൽ നിന്നുതിരും മുത്തുകൾ പേരറിയാത്തൊരു നോവായി, പ്രിയതരമാമൊരു സ്വപ്നം പോലെ വീണ്ടും മഴയുടെ കിന്നാരം. വിരഹം കൊണ്ടു കറുത്തൊരു മുകിലിൻ ചിരിയായി മഴവിൽ തെളിയുമ്പോൾ, വിരഹം കൊണ്ടു കറുത്തൊരു മുകിലിൻ ചിരിയായി മഴവിൽ തെളിയുമ്പോൾ, ജാലകനിഴലിൻ ചില്ലിൽ തൂവും തോരാമഴയുടെ ശൃംഗാരം, ജാലകനിഴലിൻ ചില്ലിൽ തൂവും തോരാമഴയുടെ ശൃംഗാരം. മഴയുടെ താളം മണ്ണിനു രാഗം പച്ചയുണർത്തും സംഗീതം, മഴയുടെ താളം മണ്ണിനു രാഗം പച്ചയുണർത്തും സംഗീതം.
വെറുമൊരു വാക്കായി ചെറുചിരിയായി കനവിൽ വന്നു മടങ്ങുമ്പോൾ, വെറുമൊരു വാക്കായി ചെറുചിരിയായി കനവിൽ വന്നു മടങ്ങുമ്പോൾ, നെഞ്ചിൽ തൂവൽ തൊട്ടതുപോലൊരു പുളകം പെയ്യുകയാണല്ലോ. നെഞ്ചിൽ തൂവൽ തൊട്ടതുപോലൊരു പുളകം പെയ്യുകയാണല്ലോ. മഴയോ നിന്നുടെ മൊഴിതൻ കുളിരോ മോഹമുണർത്തിയതെൻ കരളിൽ. മഴയോ നിന്നുടെ മൊഴിതൻ കുളിരോ മോഹമുണർത്തിയതെൻ കരളിൽ. തിരമാലകളായി എൻ കനവിൽ. പുണരാൻ നീയിനി വരുമെന്നാകിൽ പുതുമഴയാകാം ഞാൻ പ്രിയനെ, പുതുമഴയാകാം ഞാൻ പ്രിയനെ. നമസ്കാരം.